പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നതുപോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 33 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം കേട്ടത്. ഈശോയുടെ പരസ്യ ശുശ്രൂഷയുടെ സമയത്ത് പറഞ്ഞ വചനമാണ് ഇതെങ്കിലും ഉത്ഥാന അനന്തരമുള്ള ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇത്. കണ്ണിനെക്കുറിച്ചുള്ള ഈ പ്രതിപാദനം വെറും കാഴ്ചയെക്കുറിച്ചല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. മറിച്ച് കണ്ണിനെക്കുറിച്ച് ഈശോ പറയുന്ന ഈ ഉപമ അർത്ഥമാക്കുക നമ്മുടെ ദൃഷ്ടി ദൈവത്തിലേക്കും സ്വർഗത്തിലേക്കും തിരിഞ്ഞിരിക്കണമെന്നും നമ്മുടെ ദൃഷ്ടികൾ ഈ ലോകത്തിലേക്കും ലോകത്തിൻ്റേതായ സുഖങ്ങളിലേക്കും തിരിഞ്ഞിരിക്കരുത് എന്നുമാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കെന്ന പോലെ ഈശോ ലോകത്തിൻ്റെ വിളക്കാണ്. എന്നാൽ അന്ധകാരം കൊണ്ട് ഈ വിളക്ക് കാണാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ നിന്നിലുണ്ടാകരുത് എന്നതാണ് ഈശോ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 12-ാം വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവനിൽ ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഈ വചനവുമായി ചേർത്ത് നമ്മളിത് വിചിന്തനം ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ അർത്ഥം കുറച്ചുകൂടി വ്യക്തമാണ്. ഈശോ ഇങ്ങനെയാണ് പറയുക 34-ാമത്തെ വചനത്തിൽ, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. ഇവിടെ ഈശോ പറയുന്ന ഒരു ഫാക്റ്റുണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്. അതിങ്ങനെയാണ്: ഈശോയാണ് പ്രകാശിക്കുന്ന വിളക്ക്. അവിടുത്തെ പ്രകാശം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് കുറച്ചുകൂടി വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത് ഈ ഉത്ഥാനാനന്തരമുള്ള യേശുക്രിസ്തുവിലാണ്. എന്നിട്ട് നമ്മുടെ മുൻപിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളാണുള്ളത്. നമുക്ക് മുമ്പിൽ ചോയ്സ് ഉണ്ട്, രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന് ഇതാണ്, കുറ്റമറ്റ കണ്ണ് നിനക്കുണ്ടായിരിക്കുക, നിനക്ക് പ്രകാശമുണ്ടാകും. ദുഷിച്ചതാണ് നിന്റെ കണ്ണെങ്കിൽ നീ കാണുന്നതിലെല്ലാം അന്ധകാരമുണ്ടാകും.
എന്നിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളെ വാൺ ചെയ്യുകയാണ്. നിന്നിലുള്ള പ്രകാശം അന്ധകാരമാകാതിരിക്കാൻ നീ സൂക്ഷിച്ചുകൊള്ളുക. ഈ തിരുവചന ഭാഗത്തെ നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ കാഴ്ചയിൽ നിന്നൊക്കെ ഉയർന്ന ഒരു കാര്യത്തിലേക്ക് ഇത് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. കാഴ്ചയിലാണ് ദൈവത്തെയും ലോകത്തെയും തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ സാധ്യതകൾ നിലകൊള്ളുന്നത്. കപടതകളില്ലാത്ത, കുറ്റങ്ങളില്ലാത്ത കാഴ്ചകൾക്ക് നിത്യതയിലേക്ക് നയിക്കുന്ന, നിത്യതയിലേക്ക് പ്രകാശം തരുന്ന ദൈവത്തെ തിരഞ്ഞെടുക്കുവാൻ നമുക്ക് വെളിപാട് തരും. കപടതയില്ലാത്ത, കുറ്റമില്ലാത്ത കാഴ്ചകൾക്ക് നിത്യതയിലേക്ക് പ്രകാശം തരുന്ന ദൈവത്തെ കാണാൻ സാധിക്കും. എന്നാൽ തിന്മ നിറഞ്ഞ ദുഷിച്ച കാഴ്ചകൾക്ക് മരണത്തിലേക്ക് നയിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് നമ്മെ എത്തിക്കാനാവും. ഇതാണ് ഈശോ നമ്മളോട് പറയുക. എന്നിട്ട് നമ്മളോട് പറയുകയാണ്, നീ സൂക്ഷിച്ചു കൊള്ളുക എന്ന്. നമ്മുടെ ശ്രദ്ധയും നമ്മുടെ നോട്ടവും നമ്മുടെ ചിന്തയും ലക്ഷ്യവും ഒക്കെ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഈ വചനം നമ്മളെ വിചിന്തനം ചെയ്യാൻ ക്ഷണിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം വെളിപാട് പുസ്തകത്തിൽ വെളിപാട് ഗ്രന്ഥകാരൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക: ദൈവമേ, ഞങ്ങളുടെ മിഴികളെ അഞ്ജനം കൊണ്ട് അങ്ങ് എഴുതണമേ, അങ്ങനെ ഞങ്ങളുടെ കാഴ്ചകൾ കുറച്ചുകൂടി തെളിമയുള്ളതായിത്തീരും. ഇന്ന് നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ് എഴുതി വച്ചിരിക്കുക, പൊതുസ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നത്. മനുഷ്യനിലുള്ള അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട സത്യവും നീതിയുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ മനുഷ്യൻ പരസ്പരം ഭയപ്പെടുകയും മനുഷ്യൻ പരസ്പരം സംശയിക്കുകയുമൊക്കെ ചെയ്യുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണത്. രണ്ടാമത് ഒരാൾ നമ്മളെ നോക്കുന്നു, നമ്മളെ കാണുന്നു, നമ്മുടെ നേരെ ശ്രദ്ധ തിരിച്ചിരിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചെയ്തികളുമൊക്കെ നിരീക്ഷണത്തിലാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. എല്ലാ കാലഘട്ടങ്ങളിലും കാഴ്ചകൾ ഈ ലോകത്തിലുള്ള മനുഷ്യനെ ഏറെ ഭ്രമിപ്പിച്ചിരുന്നു. കാഴ്ചകൾക്ക് നമ്മൾ വിചാരിക്കുന്നതിലുമൊക്കെ അധികം നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമില്ലാത്തതൊന്നും കാണാതിരിക്കാൻ നമ്മൾ ശാഠ്യം പിടിക്കുക. നന്മ തിന്മകളെക്കുറിച്ചൊരു തിരിച്ചറിവ് പോലും ഉണ്ടാകുന്നതിന് മുമ്പേ അവരെ തിന്മയായിട്ടുള്ളതൊന്നും കാണരുതെന്ന് നമ്മളൊക്കെ വാശി പിടിക്കാറുണ്ട്. നന്മ കണ്ട് നല്ലതിനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന, നല്ലതിലൂടെ രൂപപ്പെടുന്ന ഒരു മനസ്സ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ രൂപപ്പെടാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? അതുപോലെയാണ് കാഴ്ചകൾക്ക് നമ്മുടെ ജീവിതത്തെ ആകമാനം സ്വാധീനിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട് എത്ര അന്ധർക്കാണ് ഈശോ കാഴ്ച നൽകിയത്. പാപിനിയായ സ്ത്രീ ഈശോയുടെ അടുത്ത് കൊണ്ടുവരപ്പെട്ടപ്പോൾ ആ സ്ത്രീയെ കൊണ്ടുവന്നവർ അവളെ നോക്കിയ കണ്ണുകളിലൂടെയല്ല ക്രിസ്തു അവളെ നോക്കിയത്. ദയയുടെയും സഹാനുഭൂതിയുടെയും കരുണയുടെയും ഒക്കെ കണ്ണുകളിലൂടെ ക്രിസ്തു അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ പാപങ്ങൾ അവളിൽ നിന്നും കഴുകി മാറ്റപ്പെട്ടു. അവളുടെ ജീവിതത്തിൽ ഒരു നിത്യമായ മാറ്റമുണ്ടായി. ഉത്ഥിതനെ കണ്ടതിൻ്റെ ആനന്ദവും നിശ്ചയ ദാർഢ്യവുമൊക്കെ നമ്മുടെ എല്ലാ ചെയ്തികളിലും പ്രതിഫലിപ്പിക്കണം എന്നതാണ് തിരുസഭ ഈ വചനത്തിലൂടെ നമ്മളെ ആഹ്വാനം ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തെ ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ, ഉത്ഥിതൻ്റെ സന്തോഷമുള്ള കണ്ണുകളിലൂടെ ഈ ലോകത്തിലെ കാഴ്ചകളെ നോക്കിക്കാണാൻ, ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ ഏകാഗ്രമാക്കാൻ ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കണ്ണുകൾക്ക് ദൈവീക കാര്യങ്ങളെയും സ്വർഗീയ ഇടങ്ങളെയും ദർശിക്കുവാനുള്ള കൃപ ദൈവം പ്രദാനം ചെയ്യട്ടെ. ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ.